നാനൂറ്റി അമ്പതെന്നാണോ നാനൂറ്റി അയിമ്പതെന്നാണോ നിങ്ങൾ പറയുക? എന്ത് പറഞ്ഞാലും ശരി, നാനൂറ്റി അൻപത് Qatar Riyal ഫ്രീ ആയി കിട്ടുന്നത് വെറുതെ കളയണ്ട. വീഡിയോ കണ്ടോ, സേവ് ചെയ്തോ, ഷെയർ ചെയ്തോ. ഇത് എനിക്ക് കിട്ടിയ ഒരു ബെനിഫിറ്റ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക മാത്രമാണ്. ക്യു ഐ ബിയിൽ അക്കൗണ്ട് ഉള്ളവരാണോ നിങ്ങൾ? യാതൊരു ആക്ടിവേഷൻ ചാർജുമില്ലാത്ത ഫിസിക്കലല്ല ഡിജിറ്റൽ കാർഡ് സൗകര്യത്തിലൂടെ ടെൻ തൗസൻഡ് അബ്ഷീർ പോയിന്റിലൂടെ ലഭിക്കുന്ന നാനൂറ്റി അൻപത് ഖത്തർ റിയാലും ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ടിലെ അൽ മഹ ലോഞ്ച് ഉൾപ്പെടെ ലോകത്തുള്ള ഇരുപത്തി അഞ്ചോളം ലോഞ്ച് സൗകര്യം വർഷത്തിൽ ആറ് തവണ ഉപയോഗിക്കാൻ പറ്റും. കൂടെ രണ്ടായിരം മുതൽ പതിനേഴായിരം വരെ Qatar Riyal ക്രെഡിറ്റായി ഓരോരുത്തരുടെ സാലറി സ്റ്റാറ്റസിനനുസരിച്ച് ലഭിക്കും. നിങ്ങൾക്കത് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം. ഒരു ചാർജും ബാങ്ക് ഈടാക്കുകയില്ല. ഇനി ഈ ഡിജിറ്റൽ ക്രെഡിറ്റ് കാർഡ് എപ്പോഴെങ്കിലും ഡീആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ മാത്രം നൂറ് റിയാൽ നൽകണം. ഈ ഡിജിറ്റൽ കാർഡിൻ്റെ മറ്റു സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ തന്നെ നൂറ് റിയാൽ ഒരു നഷ്ടമാവുകയേയില്ല. അതിനാൽ കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, കൂടെ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുതേ. അബ്ഷീർ പോയിന്റും ലോഞ്ച് ആക്സസുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ വിശദമായി ഞാൻ ചെയ്യുന്നുണ്ട്. വീണ്ടും കാണാം.